ശരിയായ രീതിയിലല്ല നടത്തുന്നത്.
ഇതുവരെ ഉള്ളതൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ വേണം.
ഞാനൊരു ഉറപ്പ് വരുത്താൻ
അതിന് ഒരു ഉറപ്പ് വരുത്താൻ വേണ്ടി മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് എനിക്ക് പറയണം.
അവളെ മാനസിക.
എല്ലാവർക്കും നമസ്കാരം. താമരശ്ശേരിയിൽ കൊല്ലപ്പെട്ട ഷഹബാസ് എന്ന് പറയുന്ന വിദ്യാർത്ഥി പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഈ വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് അഞ്ചാറ് നാറിയ വേട്ടവാളയും വെളിവില്ലാത്ത കുറെ പോക്കർത്തനം കാണിക്കുന്ന നാറികളെ, ഗുണ്ടകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവന്മാരും പത്താം ക്ലാസ്സിൽ പഠിക്കുന്നവന്മാർ തന്നെയാണ്. ഇവന്മാരെ അറസ്റ്റ് ചെയ്തതിനു ശേഷം പത്താം ക്ലാസ്സിന്റെ എക്സാം ഉൾപ്പെടെ കൊണ്ടിരുത്തി എഴുതിക്കുന്ന ഒരു കാഴ്ചയാണ്. അത്തരം വൃത്തികെട്ട നിയമവ്യവസ്ഥയാണ് എനിക്കിവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. എന്തിന് പണ്ടാരോ എഴുതി വെച്ച നിയമമാണ് പഠിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് അപരാധ തന്തയില്ലായ്മയും കാണിച്ചു കഴിഞ്ഞിട്ടും ഈ പറയുന്ന പോലെ കയറി നിന്ന് പഠിക്കാനുള്ള അവകാശം കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ നിയമത്തോട് എനിക്ക് ഒരു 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 ബഹുമാനമില്ലാത്ത അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. സി അന്ന് നമ്മൾ ഒരുപാട് പ്രതികരിച്ചിരുന്നു, ഷഹബാസിന് നീതി കിട്ടണം, അറ്റ്ലീസ്റ്റ് യുവമാര് ഈ എക്സാമെങ്കിലും എഴുതാൻ അനുവദിക്കരുതെന്ന്. ആര് കേൾക്കാൻ ആര് കേൾക്കാൻ? നമുക്കിവിടെ ഇരുന്ന് വായേറ്റ് അലക്കാനേ പറ്റത്തുള്ളൂ. കാരണം നമ്മുടെ കയ്യിൽ അധികാരമില്ല, അധികാരവും നിയമത്തിന്റെ ഒരു ചട്ടയും നമ്മുടെ കയ്യിലില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെ ഭരിക്കുന്നവർക്കും അവർക്കും ഇവർക്കും ഒക്കെ മാത്രമേ അതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മളെ കൊണ്ടൊന്നും ഒരു തേങ്ങയും ചെയ്യാൻ പറ്റത്തില്ല. അത് തന്നെയാണ് സത്യം. എന്തായാലും നിയമത്തിന്റെ വശത്തിൽ അവന്മാരെ എക്സാം എഴുതിക്കുന്നു, ചോറും പായസമൊക്കെ ആയിട്ട് കൂട്ടിക്കുഴച്ച് ഉണ്ണാക്കിൽ ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ അടിപൊളിയായിട്ട് അവന്മാരെ കെയർ ചെയ്യുന്നുണ്ട്. അയ്യോ, നീ ഒരു പയ്യനെ കൊന്നിട്ട് വന്നേല്ലട്ടാ, സുഖമായിട്ടിരിക്കട്ടെ, സേഫായിട്ടിരിക്കും, ഫുഡൊക്കെ കഴിച്ച് ആരോഗ്യത്തോട്ടിരിക്കാം, അടിച്ചു കൊന്നപ്പോ ക്ഷീണം കാണുമല്ലോ. ആ ഒരു മൈൻഡ് സെറ്റിലാണ് അവനെ നമ്മുടെ നിയമം ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ത് നിയമമാണെന്ന് ചോദിച്ചെന്ന് എനിക്കും അറിയത്തില്ലടേ. എന്നാൽ ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ സാധിച്ചിട്ടുള്ള ഷഹബാസിന്റെ ഉപ്പായും ഉമ്മായും കൂടി മുഖ്യമന്ത്രിയുടെ അടുത്ത് പരാതിയുമായിട്ട് പോയിട്ടുണ്ട്. എന്തിനാണ് പോയതെന്ന് ചോദിച്ചാൽ എനിക്കും വലിയ പിടിയൊന്നുമില്ല. സത്യം പറഞ്ഞാൽ അവിടെ നിന്നൊരു ഈരവത്ത് നടക്കാൻ പോകുന്നില്ല. കാരണം പണ്ട് ഒരു വെറ്റിനറി ഡോക്ടറായ ഒരു പയ്യനെ തല്ലിക്കൊന്ന്, റാഗിങ്ങിന്റെ പേരിൽ തല്ലിക്കൊന്നായിരുന്നു. അവരും ഇതുപോലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഒരു തേങ്ങയും നടന്നിട്ടില്ലായിരുന്നു. അതാണ് സത്യം. ഒരു തേങ്ങയും നടന്നിട്ടില്ല. ഇന്ന് അവന്മാർ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. ആ പയ്യൻ സിദ്ധാർത്ഥ എന്ന് പറയുന്ന ആ പയ്യൻ എവിടെ? അവന്റെ ജീവനും ജീവിതവും ഒക്കെ പോയി. ആ അപ്പനും അമ്മയും ഇന്നും തീ തിന്ന് ജീവിക്കുകയാണ്. അവർക്കാണ് നഷ്ടം, അല്ലാതെ മുഖ്യമന്ത്രിക്ക് നിയമത്തിനൊന്നും അല്ല നഷ്ടം. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയിട്ട് വലിയ നീതി കിട്ടുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. സീരിയസ്ലി പറയാം. എന്തായാലും ന്യൂസ് കേട്ട് നോക്കാം.
താമരശ്ശേരിയിൽ കൊല്ലപ്പെട്ട വിദ്യാർത്ഥി ഷഹബാസിന്റെ കുടുംബമിതാ മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക്. മുഖ്യമന്ത്രി നേരിൽ കാണണമെന്നാണ് ഷഹബാസിന്റെ മാതാവ് റംഷീന പറയുന്നത്.
സംഭവത്തിൽ മുതിർന്ന ആളുകളുമുണ്ട് എന്നാണ് കുടുംബം ആദ്യം മുതലേ പറയുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രിയെ നേരിൽ കാണാൻ തീരുമാനിച്ചു എന്നാണ് റംഷീനയും അതുപോലെ തന്നെ ഇത് ഈ ഷഹബാസിന്റെ പിതാവുമൊക്കെ പറയുന്നത്.
ഷഹബാസിന്റെ അച്ഛനും അമ്മയും കൂടി മുഖ്യമന്ത്രിയെ നേരിൽ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. കാണുമായിരിക്കും, കണ്ട് സംസാരിക്കട്ടെ, ഇവരുടെ വിഷമം പറയും, മുഖ്യമന്ത്രി തലയാട്ടി വിടുമായിരിക്കും ഒരുപക്ഷെ. അല്ലാണ്ട് ഇതിനെതിരെ ഒരു തക്ക നടപടി എടുക്കുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയുമില്ല, ഒരു തുള്ളി പ്രതീക്ഷയില്ല. അങ്ങനെ എന്തെങ്കിലും എടുക്കുമായിരുന്നെങ്കിൽ ഈ നാറികളെ ഈ ഒരു ടൈമിൽ എക്സാം പോലും എഴുതിപ്പിക്കത്തില്ലായിരുന്നു. അറ്റ്ലീസ്റ്റ് ഈ വർഷം വിട്ടിട്ട് അടുത്ത വർഷം എഴുതിപ്പിക്കാത്തെന്തറേ, അങ്ങനെയെങ്കിലും ചെയ്യാത്തത്.
അതുപോലും ചെയ്തില്ല. കൊന്ന് പിറ്റേ ദിവസം വന്ന് കയറിയെന്ന് പരീക്ഷ എഴുതാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഈ അവസ്ഥയാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് മാറിയത്. ഇങ്ങനത്തെ അവസ്ഥ എന്ന് മാറുന്നു അന്ന് ഇവിടെ ഗുണം പിടിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാണ്ട് ഇവിടെ ഒന്നും ഗുണം പിടിക്കാൻ പോണില്ല. അമ്മാതിരി നാറിയ പരിപാടിയാണ് ഇവിടെ ഡെയിലി നടക്കുന്നത്. എന്തായാലും കൊള്ളാം. ഒരു കമന്റ് ഞാനൊന്ന് വായിക്കാം. മുഖ്യമന്ത്രിയെ കണ്ടാലും ഒന്നും നടക്കാൻ പോണില്ല സഹോദര. മുഖ്യമന്ത്രി ഇവന്റെ ഒക്കെ ആളാണ്. മുൻപ് ഒരു അമ്മയും അച്ഛനും ഇതേപോലെ മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു, ഒന്നും നടന്നില്ല. സിദ്ധാർത്ഥിന്റെ അപ്പനും അമ്മയും ഇതുപോലെ മുഖ്യമന്ത്രിയെ പോയി കണ്ടിരുന്നു, ഒരു തേങ്ങയും നടന്നില്ല. അതാണ് വാസ്തവം. അത് തന്നെയാണ് വാസ്തവം. അതുകൊണ്ട് പണവും പിടിപാടും കൊള്ളവന്മാർക്ക് എന്തെങ്കിലുമൊക്കെ ഇവിടെ നേടാനും നിയന്ത്രിക്കാനും പറ്റും. അല്ലാത്ത പാവങ്ങൾക്ക് ഇവിടെ ഒരു തേങ്ങയും ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് കൊല നടത്തിയവന്മാരുടെ ഫാമിലിയൊക്കെ വലിയ വലിയ ടീമാണ്. അവർക്കെന്തും ആവാം. അവർ വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ ഇവിടെ നടക്കും. പക്ഷെ നമ്മളെ പോലെയുള്ള സാധാരണക്കാർ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു തേങ്ങയും നടക്കത്തില്ല. അതാണ് വ്യത്യാസം. ഇനി ഷഹബാസിന്റെ വാപ്പായും ഉമ്മായും കൂടി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
കുട്ടികൾ മാത്രമല്ല യഥാർത്ഥ പ്രതികൾ, അവരെ പിന്നിൽ മുതിർന്ന ആളുകളുണ്ട്. അന്നും ഇന്നും ഞാൻ ഉറച്ചു പറയുന്നുണ്ട്. പക്ഷേ അവരെ പേരിൽ ഒരു ആക്ഷൻ എടുക്കാനോ ഏ ഇത്രയും തെളിവുകളൊക്കെ അവരെ പേരിലുണ്ട്, യാതൊരുവിധ ഇതും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കണം. ഇവളെ കാര്യങ്ങൾ ഇവളെ തന്നെ നിർബന്ധപ്രകാരമാണ് നമ്മളിപ്പോൾ ഇത് ചോദിച്ച് വാങ്ങിക്കുന്നത്. കണ്ടു കഴിഞ്ഞിട്ട് നീതി കിട്ടണം ഞങ്ങൾക്ക്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇതുവരെ ഉള്ളത് സാറ് പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല, റെഡിയിലാണ് പോണതെന്നുള്ളത്. പക്ഷേ ഒരു കാരണവശാൽ അവർ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട്. ആ സ്വാധീനം ഉണ്ടാവാൻ പാടില്ല. ഇതൊരു രക്ഷിതാവിനും ഇനി ഒരു അമ്മക്കും അച്ഛനും
ഒരു കുട്ടിക്കും ഇതുണ്ടാവാൻ പാടില്ല.
ഉണ്ടാവാൻ പാടില്ല.
ഈ കേരള മണ്ണിൽ ഒരു കുട്ടിക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. ഇത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെ ആഗ്രഹവും അഭിപ്രായം. പക്ഷെ ഞാൻ ഉറപ്പ് പറയും, ഇതല്ല, ഇതിന്റെ അപ്പുറത്തുള്ള ന്യൂസുകൾ നമ്മൾ ഇനിയും കേൾക്കും. കാരണം ഇവിടെ നിയമം ശക്തമല്ല. ഇവിടെ നടപടി എടുക്കുന്നത് ഒട്ടും ഫെയർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു രീതി ആയതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇതല്ല, ഇതിന്റെ അപ്പുറം ക്രൈമുകൾ ഇനിയും വരും ദിവസങ്ങളിൽ നടക്കും. ഉറപ്പാണ്, ഷുവർ ഷോട്ട് കാര്യമാണ്. ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. ഒരു കാരണവശാലും ഞാൻ പറയുന്നതിൽ മാറ്റം കാണത്തില്ല. നിങ്ങൾ നോക്കിക്കോ, ഡെയിലി അല്ലെങ്കിൽ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയതിനു ശേഷം ഡെയിലി നടക്കുന്ന ന്യൂസുകൾ എടുത്തു നോക്ക്. എം ഡി എം എ അവിടെ കയറ്റി ഇവിടെ കയറ്റി മറ്റു കയറ്റി, മറ്റോ മറ്റവനെ കൊന്ന്, മറ്റവളെ മറ്റവളെ കൊന്ന്, അവൾ ഇവളെ കൊന്ന്, അമ്മ മോനെ കൊന്ന്, മോമ്മ അമ്മയെ കൊന്ന്, എല്ലാവരും കൊന്ന്, കുടുംബത്തിൽ കയറി അടിച്ച്, മറ്റോ അപ്പുറത്ത് കയറി കുടിച്ചു, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ആറാം ക്ലാസ്സിൽ പഠിക്കുന്നവനെ തീർത്ത്, അങ്ങനെ ഇങ്ങനെ എന്തൊക്കെ ന്യൂസടെ ഇവിടെ ഡെയിലി കേട്ടോണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞ ജീവിക്കാൻ പേടിയാ. സമാധാനത്തോട് കിടന്നൊന്നും ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ആരെപ്പോ ഒന്ന് വെട്ടുമെന്ന് പറയാൻ പറ്റത്തില്ല. ആ ഒരു രീതിയിലാണ് നമ്മുടെ ഈ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. ബീഹാറും ബംഗാളും ഒക്കെ പോകുന്ന പോലെ ആയി ഇപ്പൊ ഇവിടെ ഏതാണ്ട് ആ ഒരു ലെവലിലോട്ട് പോകുന്നുണ്ട്. എന്തായാലും കൊള്ളാം, നല്ല അടിപൊളി കാര്യങ്ങളാണ് നടക്കുന്നത്. മുതിർന്ന ആൾക്കാർ വരെ ഈ ഒരു കേസിൽ പ്രതി എന്നുള്ള രീതിയിലാണ് ഇവിടെ ഷഹബാസിന്റെ വാപ്പ പറയുന്നത്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചാൽ അതിലൊരുത്തൻ നഞ്ചക്കം എടുത്തോണ്ടാണ് വന്നത്. അത് അവന്റെ അപ്പന്റെ സാധനമാണ്. ഏത് അങ്ങനത്തെ ഒരു സെറ്റപ്പിലുണ്ട്. അപ്പൊ അവന്റെ അപ്പൻ ഉൾപ്പെടെ പ്രതിയാണ്. മക്കൾക്ക് നഞ്ചക്കൊക്കെ കൊടുത്തുവിടുന്ന അപ്പനെ, സൂപ്പർ അപ്പനെ, ഇതായിരിക്കണം കേട്ടോ അപ്പൻ സൂപ്പർ.
ട്യൂഷൻ സെന്ററിലെ ഫെയർവെൽ പരിപാടിക്കിടെ ഷഹബാസ് കൊല്ലപ്പെട്ട സംഭവം നമുക്കെല്ലാം അറിയാം. അത്രയധികം വേദനിപ്പിച്ച ഒരു കാര്യവുമാണ്.
ഇതിൽ ഈ ഇവരുടെ പിതാവടക്കം നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ വീണ്ടും പറയുന്നത്. അതായത് ഈ ഷഹബാസിനെ കൊല്ലാൻ ഉപയോഗിച്ച നെഞ്ചക്ക് ഒരു വിദ്യാ ഒരു വിദ്യാർത്ഥിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തുന്നു, ഒരു പ്രതിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തുന്നു. പക്ഷേ അങ്ങനെ കണ്ടെത്തിയിട്ടും അവരുടെ പിതാവായിട്ടുള്ള ആളിലേക്ക് അന്വേഷണം പോയില്ല. അവരെ എന്തുകൊണ്ട് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യില്ല എന്നൊരു കാര്യമാണ് ഈ പിതാവ് ഇപ്പോൾ പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത്. ഇപ്പോൾ ഉമ്മയും രംഗത്ത് വന്നിരിക്കുന്നു എന്നതാണ്. ഇവർക്ക് മുഖ്യമന്ത്രിയെ കാണണം, ഇതേക്കുറിച്ച് മുതിർന്നവരടക്കം ഉൾപ്പെട്ടിട്ടുള്ള ഒരു സംഭവമാണ് എന്ന് മുഖ്യമന്ത്രിയെ ധരിപ്പിക്കണം, ആ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഇതുവരെയുള്ള അന്വേഷണത്തിൽ അവർ തൃപ്തരാണ് എന്നും പറയുന്നുണ്ട്. അതിൽ തന്നെ ഇപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ അഞ്ചു പേരെ, അതായത് ഈ സംഭവം നടന്ന് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രതികളായിട്ടുള്ള അഞ്ചു പേരെ പോലീസ് കണ്ടെത്തുകയും അവരെ പ്രാഥമികമായ ചോദ്യം ചെയ്യലൊക്കെ നടത്തി ജുവനൽ ഹോമിലേക്ക് അവരെ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ പരീക്ഷയും മറ്റു കാര്യങ്ങളുമെല്ലാം നടന്നു വരുന്നത് അവിടെയാണ്. എസ് എസ് എൽ സി പരീക്ഷ നടന്നു വരുന്നത് അവിടെയാണ്. അവിടെയാണ് അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
അതെ, യുവമാരെ എക്സാം ഒക്കെ എഴുതിപ്പിച്ചിട്ട് നാളെ ജില്ലാ കളക്ടറും ഇന്ത്യൻ പ്രസിഡന്റൊക്കെ ആക്കാനുള്ള ഓട്ടത്തിലാണ്. അല്ലാണ്ട് എന്ത് പറയാൻ അല്ലേ? ഇവനൊക്കെ ഇനി പഠിച്ചിട്ട് എന്ത് കീരവിത്തെടുക്കാനാണ്? ഇവനൊക്കെ ഇത്രയും കാണിച്ചു കൂട്ടി ഇവനൊക്കെ എന്തിനാണ് പഠിപ്പിക്കുന്നത്? എന്തിനാണ് വിദ്യാഭ്യാസം കൊടുക്കുന്നത്? ജീവിതകാലം മുഴുവൻ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ അടച്ചിടണം അകത്ത്. എന്നിട്ട് ഇനി എങ്ങാണ്ട് ജയില് ആളുകൊണ്ട് നിറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊക്കെ അങ്ങ് തൂക്കി തീർക്കണം, അത്രയേ ഉള്ളൂ. അതിന്റെ അപ്പുറം വേറൊന്നും വേണ്ട. ഇടയിൽ നമ്മുടെ ഗൾഫ് കൺട്രീസിലുള്ള നിയമം എന്ന് ഇവിടെ വരണം, അന്ന് കേരളവും ഇന്ത്യയും എല്ലാം പെർഫെക്റ്റ് ആവും. എല്ലാ ആൾക്കാരും നീറ്റ് ആൻഡ് ക്ലിയർ ആവും. എന്തുകൊണ്ട് ശക്തമായ നിയമ നടപടികൾ ഇവിടെ വരുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂട്ടേ. എന്ത് കീരവിത്താണ് ഇവരൊക്കെ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഷഹബാസിന്റെ ഉമ്മ പറയുന്ന കേട്ടോക്കാം. ആ ഉമ്മയുടെ അവസ്ഥ, ഏതൊരു ഉമ്മാക്കും സ്വന്തം മക്കള് ഇതുപോലത്തെ ഒരു സാഹചര്യത്തിൽ മരണപ്പെട്ടു പോയാൽ സഹിക്കാനാവത്തില്ല, സഹിക്കാനാവത്തില്ല. ആ ഉമ്മാന്റെ കരച്ചിൽ, അതിനുള്ളൊരു വിലയെങ്കിലും കൊടുത്തിട്ട് ഷഹബാസിന് ആ വീട്ടുകാർക്കും നീതി ലഭിക്കട്ടെ. എനിക്കതേ പറയാനുള്ളൂ. എന്തായാലും ആ ഉമ്മ പറയുന്ന കേട്ടോക്കാം.
ശരിയായ രീതിയിലല്ല നടത്തുന്നത്.
ഇതുവരെ ഉള്ളതൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ വേണം.
ഞാനൊരു ഉറപ്പ് വരുത്താൻ.
അതിന് ഒരു ഉറപ്പ് വരുത്താൻ വേണ്ടി മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് എനിക്ക് പറയണം.
അവളെ മാനസികാവസ്ഥ ഒരു നല്ല രീതിയിലല്ല പോണത്. ഇന്നലെയും ഡോക്ടറെ സമീപിച്ചിട്ട് മിനിയാന്ന് അഡ്മിറ്റ് ആയിരുന്നു. അപ്പോൾ ഉറക്കത്തെണീറ്റ് ഞാൻ എൻ്റെ മകൻ എവിടെ എൻ്റെ മുന്നിലുണ്ട് എന്നുള്ളൊരു ചിന്താഗതിയിൽ മൈൻഡ് ഇങ്ങനെ മാറിപ്പോവാണ്.
ആ ഉമ്മാന്റെ അവസ്ഥ, ഉറക്കത്തിൽ എണീറ്റിട്ട് മോനെ കുറിച്ച് ആലോചിക്കും. ഒരു ഉമ്മാക്കും പെട്ടെന്നൊന്നും മറക്കാനും പറ്റത്തില്ല, പൊറുക്കാനും പറ്റത്തില്ല. നിങ്ങളൊന്ന് അവസ്ഥ ആലോചിച്ച് നോക്ക്. ഇത്രയും ദിവസമായി ആ നാറികൾക്ക് ശിക്ഷ കിട്ടുമോ? എനിക്കൊരു ചോദ്യചിഹ്നമാണ്. എനിക്കിതിലൊന്നും ഒരു ഉറപ്പുമില്ല. മുഖ്യമന്ത്രിയെ കണ്ടെന്ന് വെച്ചിട്ട് എനിക്ക് ഫെയറായിട്ടൊന്നും തോന്നുന്നില്ല. ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഷഹബാസിന്റെ വീട്ടുകാർക്ക് വിഷമം വന്നേക്കാം. പക്ഷെ ഞാൻ ഉള്ള കാര്യം വെട്ടിത്തുറന്ന് പറയല്ല. എന്നിവിടെ നിയമം ശക്തമാവുന്നു, അന്ന് ഇവിടെ ക്രൈംസും കാര്യങ്ങളും ഇതുപോലത്തെ അപരാധങ്ങളും കുറയും. അല്ലാണ്ട് ഇവിടെ ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, ഇവനൊക്കെ പുറത്തിറങ്ങി അങ്ങ് നടക്കും. അതും ഇതൊക്കെ പറഞ്ഞ് ജാമ്യത്തിൽ ഇറങ്ങി അങ്ങനെ ഇങ്ങനെ അങ്ങ് പോവും, അത്രയേ ഉള്ളൂ. തേഞ്ഞു മാഞ്ഞു പോകും. സിദ്ധാർത്ഥ് കുറെ നാറികൾ ചേർന്ന് റാഗിങ്ങാൽ മരണപ്പെട്ടു പോയ സിദ്ധാർത്ഥ്, ഇന്ന് ആ സിദ്ധാർത്ഥ എവിടെ, ആ കൊന്നവന്മാരെവിടെ? അത്രയും മാത്രം നമ്മളൊന്ന് ആലോചിച്ചാൽ മതി. അത് ആലോചിക്കുമ്പോൾ നമുക്ക് ഇതിനുള്ള എല്ലാം ഉത്തരവും കിട്ടും. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.